കാലിക്കറ്റ് സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ srikala mullasseryക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയ വൈസ് ചാൻസലറുടെ നടപടി സിൻഡിക്കേറ്റ് യോഗം വോട്ടിനിട്ട് തള്ളിയെങ്കിലും വിവാദം തുടരും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എം സ്വരാജിനായി സാമൂഹിക മാധ്യമങ്ങളിൽ വീഡിയോ പ്രചരണം നടത്തിയെന്ന ആരോപണത്തിലാണ് VC doctor P Raveendran അധ്യാപികയ്ക്ക് memo നൽകിയത്. എന്നാൽ VCയുടെ ഈ നടപടി സിൻഡിക്കേറ്റിന്റെ അധികാരം ദുർവിനിയോഗം ചെയ്യലാണെന്ന് ഇടതംഗങ്ങൾ ആരോപിച്ചു. പരാതിയോ പ്രാഥമിക അന്വേഷണമോ ഇല്ലാതെയാണ് മെമ്മോ നൽകിയതെന്നും മാസങ്ങൾക്ക് മുൻപ് നൽകിയ നോട്ടീസ് തൊട്ടടുത്ത സിൻഡിക്കേറ്റ് യോഗത്തിൽ അവതരിപ്പിച്ചില്ലെന്നും ഇടതംഗങ്ങൾ വാദിച്ചു. സർവീസ് ചട്ടങ്ങൾ ലംഘിച്ച അധ്യാപികയ്ക്കെതിരെ അച്ചടക്ക നടപടിയുമായി മുന്നോട്ടു പോകണമെന്ന് കോൺഗ്രസ്, ലീഗ്, BJP അനുകൂല അംഗങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും ഭൂരിപക്ഷ അഭിപ്രായം പരിഗണിച്ച് നടപടി റദ്ദാക്കുകയായിരുന്നു. ഇതിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയ പ്രതിപക്ഷാംഗങ്ങൾ ഭൂരിപക്ഷത്തിന്റെ പേരിൽ ചട്ടലംഘനം നടത്താൻ സിൻഡിക്കേറ്റിന് അധികാരമില്ലെന്ന് വ്യക്തമാക്കി. സിൻഡിക്കേറ്റ് തീരുമാനം തള്ളിയ VC doctor P Raveendran memo നൽകിയ നടപടി ഗവർണറെ അറിയിക്കുമെന്നും അധ്യാപികയ്ക്കെതിരായ അച്ചടക്ക നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും യോഗത്തിൽ പ്രഖ്യാപിച്ചു. മുഴുവൻ അജണ്ടകളും ചർച്ച ചെയ്യാതെ യോഗം അവസാനിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വലിയ തർക്കവും ബഹളവുമാണ് സിൻഡിക്കേറ്റിൽ അരങ്ങേറിയത്. കാലിക്കറ്റ് സർവകലാശാല താരതമ്യ സാഹിത്യ പഠന വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ srikala mullasseryക്ക് VC doctor P Raveendran memo നൽകിയ നടപടിയാണ് സിൻഡിക്കേറ്റ് തള്ളിയത്. പരാതിയോ പ്രാഥമിക അന്വേഷണമോ നടന്നിട്ടില്ലെന്നും ജൂണിൽ നൽകിയ മെമ്മോ തൊട്ടടുത്ത സിൻഡിക്കേറ്റിൽ അവതരിപ്പിച്ചില്ലെന്നും ഇടതംഗങ്ങൾ വാദിച്ചു. VCക്ക് ചാർജ് മെമ്മോ കൊടുക്കാൻ അധികാരമില്ലെന്നും സിൻഡിക്കേറ്റിന്റെ അധികാരം ദുരുപയോഗം ചെയ്തെന്നും അവർ ആരോപിച്ചു. നിലവിലെ അച്ചടക്ക നടപടികളുമായി മുന്നോട്ടു പോകണമെന്ന് ലീഗ് അനുകൂല അംഗം ഡോക്ടർ പി റഷീദ് അഹമ്മദ്, കോൺഗ്രസ് അനുകൂല അംഗം TJ Martin, BJP അനുകൂല അംഗം AK Anuraj എന്നിവർ ആവശ്യപ്പെട്ടു. ഭൂരിപക്ഷത്തിന്റെ പേരിൽ സർവീസ് ചട്ടം ലംഘിക്കാൻ സിൻഡിക്കേറ്റിന് അധികാരമില്ലെന്ന് ചൂണ്ടിക്കാണിച്ച് വിയോജിപ്പ് രേഖപ്പെടുത്തുകയായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് srikala mullassery സ്വരാജിനു വേണ്ടി വോട്ടഭ്യർത്ഥിക്കുന്ന വീഡിയോ തയ്യാറാക്കിയെന്നാണ് ആരോപണം. ഇതിനായി സർവകലാശാലയുടെ ഔദ്യോഗിക റേഡിയോ ആയ റേഡിയോ സിയുവിന്റെ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്തെന്നും ആരോപണമുണ്ട്. ഇത് ചട്ടലംഘനമാണെന്നായിരുന്നു ആരോപണം. നിലമ്പൂരിൽ സ്വരാജ് തോറ്റു. അപ്പോഴും ശ്രീകലയ്ക്ക് അനുകൂല തീരുമാനമാണ് സിൻഡിക്കേറ്റിൽ നിന്നും വരുന്നത്. സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടം 1960-ലെ ചട്ടം 69 ലംഘിച്ചതായിട്ടായിരുന്നു പരാതി. നിയമസഭാ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് സർക്കാർ ജീവനക്കാർക്ക് രാഷ്ട്രീയ പ്രചരണത്തിൽ ഏർപ്പെടുന്നതിന് കർശന വിലക്കുണ്ട് എന്നതാണ് ചട്ടം. സർവകലാശാല അധ്യാപകർക്കും ഈ ചട്ടങ്ങൾ ബാധകമാണെന്ന് calicut university ഫസ്റ്റ് സ്റ്റാറ്റ്യൂട്ട് 1977-ലെ വ്യവസ്ഥകൾ പ്രകാരം വ്യക്തമാക്കിയിട്ടുണ്ട്.